ഹായ്, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ പായസത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കാരണം വളരെ ടേസ്റ്റി തന്നെയാണ്. അടുപ്പത്തേക്ക് ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുത്തു. ഇതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് 1.25 കപ്പ് സേമിയയാണ്. ഈ സേമിയ ആവശ്യത്തിന് നെയ്യും ചേർത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. സേമിയയുടെ കളറ് മാറി വരുമ്പോൾ നമുക്കറിയാമേ, അന്നേരം ഒരുപാട് അങ്ങ് ബ്രൗൺ കളറിലേക്ക് പോകരുത്. വേണ്ട, ഈ ഒരു കളർ ചേഞ്ച് വരുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് 2 ഏത്തപ്പഴം പുഴുങ്ങിയതാണ്. രണ്ടോ മൂന്നോ ഏത്തപ്പഴം പുഴുങ്ങി, നല്ല പഴുത്ത ഏത്തപ്പഴം വേണേ പുഴുങ്ങി നല്ലതായി ഒന്ന് ഉടച്ചെടുക്കുക. ഞാൻ കുറച്ചേറെ ഏത്തപ്പഴം എടുത്തെന്ന് മാത്രമേ ഉള്ളൂ, രണ്ടോ മൂന്നോ ഏത്തപ്പഴം മാത്രം മതി. ഇതിലേക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കണം. അതായത് നമുക്കൊരു മാവ് രൂപത്തിലൊന്ന് കുഴച്ചെടുക്കണം, പക്ഷെ ഒരുപാട് കട്ടിയുള്ള മാവല്ല. നമുക്കിത് ഈ മാവൊന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. അത്രയും കട്ടിയായിട്ട് കുഴച്ചെടുക്കത്തക്ക രീതിയിലുള്ള റവ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് നെയ്യും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കിതിനെ ഒരു ബോളുകളാക്കി ഉരുട്ടിയെടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ഈ ഉരുട്ടിയെടുത്തിരിക്കുന്നത് ഒരുപാട് കട്ടിയുള്ള ഉരുളകളല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, റവയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, മാവ് കുറച്ച് ലൂസായിട്ടിരിക്കത്തക്ക രീതിയിൽ വേണം നമുക്കൊന്ന് ഉരുട്ടിയെടുക്കണം, നല്ല സോഫ്റ്റ് ആയിരിക്കണം. ആ രീതിയിൽ വേണം ഉരുളകൾ തയ്യാറാക്കി എടുക്കാൻ. ഇനി അടുപ്പത്തേക്കൊരു പാൻ വെച്ചു, അതിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ ഉരുളകളിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഏത്തപ്പഴത്തിൻ്റെ ഉരുളകളെല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പായസം തയ്യാറാക്കാനുള്ള പാത്രം അടുപ്പത്തേക്ക് വെക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ 2 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. 2 ലിറ്റർ പാലിന് ഒരു അര ലിറ്റർ വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതായി ഒന്ന് പാല് ചൂടാക്കി എടുക്കാവുന്നതാണ്. പാല് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഇതിൽ ചേർക്കാനുള്ള ചവ്വരി കഴുകിയെടുക്കാം. ഞാൻ ചെറിയ ടൈപ്പ് ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി വലിയ ടൈപ്പ് ചവ്വരിയാണെങ്കിൽ അത് കഴുകി വൃത്തിയാക്കിയ ശേഷം 15 മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം മാത്രമേ ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. ചെറിയ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ അതിനധികം കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനൊരു 3-4 വെള്ളത്തിൽ കഴുകിയ ശേഷം ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം ചവ്വരിയെല്ലാം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചവ്വരി വെന്ത ശേഷം മാത്രമേ നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന സേമിയ ഇതിലേക്ക് ചേർക്കാവൂ. ചവ്വരി വെന്തും വരണം, പാല് നല്ലതായിട്ട് തിളച്ചും വരണം. പാല് തിളച്ചു വരുമ്പോഴത്തേന് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചവ്വരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, പാല് നല്ലതായി തിളച്ചും വന്നിട്ടുണ്ട്. ഈ സമയത്ത് വറുത്ത് വച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സേമിയ ഞാൻ ചെറിയ ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വേവ് നോക്കിക്കോണേ. ചെറിയ ടൈപ്പ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യുകയും ചെയ്യാം. വലിയ ടൈപ്പ് സേമിയ ആണെങ്കിൽ അതിന് വേവ് നോക്കിയ ശേഷം മാത്രമേ തീ ഓഫ് ചെയ്യാവൂ.
ചവ്വരി വെന്ത ശേഷം മാത്രമേ സേമിയ ചേർത്ത് കൊടുക്കാവൂ. സേമിയ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഞാൻ മുക്കാൽ വേവായപ്പം തീ ഓഫ് ചെയ്തു. കുറച്ച് സമയം അടച്ചു വെക്കുകയാണ്. ഈ സമയം കൊണ്ട് നമുക്ക് നെയ്ക്കകത്ത് പറങ്ങാണ്ടിയും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ ഉരുളകളുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 5ഓ 6ഓ ഏലക്കയും ഒരു ചെറിയ കഷ്ണം ചുക്കും കൂടെ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കയും ചുക്കും തന്നെ ഇട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു വരാൻ പാടായതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് ഒരുമിച്ചാണ് പൊടിച്ചെടുത്തത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായി യോജിപ്പിച്ച ശേഷം നമുക്ക് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് പാടായിട്ട് വരുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത്തപ്പഴം ബോളാക്കി എടുക്കത്തില്ലേ, ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.